ശരീരത്തിൽ മാനം കുറഞ്ഞവ എന്ന് തോന്നുന്നവയ്ക്ക് നാം അധികം മാനം അണിയിക്കുന്നു.
ആ സ്തോത്രം. ദൈവമക്കളെ, അതെ, നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സ്തോത്രം. അത് പ്രൊജക്റ്റ് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യും? അത് കവർ ചെയ്യും. സ്തോത്രം. നമ്മുടെ കൂട്ടു സഹോദരനോ കൂട്ടു സഹോദരിക്കോ ഒരു കുറവുണ്ടെങ്കിൽ നമ്മളത് സ്തോത്രം കവർ ചെയ്യുവാണോ അതേ പ്രൊജക്റ്റ് ചെയ്യുവാണോ? ആ കുറവായിരിക്കും എടുത്ത് പറയുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ദൈവമക്കളെ, പാടില്ല ഇത്. നമ്മുടെ ശരീരത്തിലെ ഒരവയവം നമ്മൾ മറയ്ക്കൂലോ. സ്തോത്രം. അല്ലേ? കൈക്കൊരു മുറിവ് വന്നാൽ, അല്ലേ ഇത് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിങ്ങനെ ആരും കാണണ്ട, പ്ലാസ്റ്റർ ഒട്ടിച്ചേക്കുക, പോക്കറ്റ് ഇടും. സ്തോത്രം. ആരും കാണത്തില്ലല്ലോ. സ്തോത്രം. അപ്പോൾ നടക്കുമ്പോൾ ഇങ്ങനെ ഇടും, ഇങ്ങനെ പോകത്തുള്ളൂ. സ്തോത്രം. കാരണം ഇതാരും കാണത്തില്ല. അല്ലേ പിന്നെ 100 ചോദ്യങ്ങളായിരിക്കും ഇത്. സ്തോത്രം. എന്താ പറ്റിയേ, എങ്ങനെയാ പറ്റിയേ, എപ്പോഴാ പറ്റിയേ? ഇനി അതിൻ്റെ ഒരു കഥ പറയാൻ പോയി കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ടല്ലേ നമ്മുടെ സ്തോത്രം. അല്ലേ? നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കണ്ടു കഴിയുമ്പോൾ എന്തോ പന്തികേട് തോന്നി, എന്താ പറ്റിയേ? സ്തോത്രം. ഒരാൾ പറഞ്ഞു, സ്തോത്രം, മൂന്നാലാഴ്ചയായിട്ട് വന്നില്ല, നാലാഴ്ചയായിട്ട് വന്നില്ല. സ്തോത്രം. അഞ്ചാമത്തെ ആഴ്ച വന്ന്, എന്താ നാലാഴ്ച കണ്ടില്ലല്ലോ, എന്താ പറ്റിയേ, എന്നാ പറ്റിയേ? പാസ്റ്ററെ, ഞാൻ ഒറ്റ ആഴ്ച വന്നുള്ളൂ, ഇനി ഞാൻ വരുന്നില്ല. എന്നാ വരാത്ത? ഈ ചോദ്യം കേട്ട് കേട്ട് ഞാൻ മടുത്തു. അതെന്നെ ക്ഷീണിപ്പിക്കുക, എന്നെ മടിപ്പിക്കുക, എനിക്ക് വേദനയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഇങ്ങോട്ട് വന്നില്ല. ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞു, രണ്ടാഴ്ച മുമ്പത്തെ കാര്യമാണ്, അങ്ങ് വിട്ടായിരുന്നേ. സ്തോത്രം. Praise God. മോഹം നോക്കിയിട്ട് ചിലതെല്ലാം കണ്ടിട്ട് വാടിയിരിക്കുന്ന ക്ഷീണിച്ചിരിക്കുന്നത് കണ്ട് കുത്തി കുത്തി കിള്ളി കിള്ളി ചോദിച്ച് അവരെ വേദനിപ്പിക്കില്ല, അങ്ങ് വിട്ടേരെ. സ്തോത്രം. ചിലർ പറഞ്ഞ മോഹൻ, ആ പ്രശ്നമല്ലേ, ഞാൻ പ്രാർത്ഥിച്ചോളാം, ഞാൻ പ്രാർത്ഥിച്ചോളാം. നീ പ്രാർത്ഥിക്കണ്ട, നീ പ്രാർത്ഥിക്കണ്ട. സ്തോത്രം. പ്രാർത്ഥിക്കാതെ തന്നെ ദൈവം ഇതിനകത്ത് വന്നാൽ വിടുതൽ കൊടുക്കും. സ്തോത്രം. നമ്മുടെയൊക്കെ വിചാരം നമ്മൾ പ്രാർത്ഥിച്ചിട്ടാന്ന്. ഒന്നുമല്ല, ഒന്നുമല്ല. സ്തോത്രം. ഹല്ലേലൂയ. ഇത് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുള്ളത് കൊണ്ടാണ് വിടുതൽ നടക്കുന്നത്. സ്തോത്രം. ഞാൻ നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ടല്ല, അതിൽ ക്ലെയിം ചെയ്യേണ്ട കാര്യമില്ല. സ്തോത്രം. അങ്ങനെയായിരുന്നെങ്കിൽ ദാവീദ് പറയേണ്ടതായിരുന്നു, ഞാൻ ആ കല്ലങ്ങ് എറിഞ്ഞപ്പോൾ ആ ഗോലിയാത്ത് മല വീണെന്ന്. അല്ല. സ്തോത്രം. എറിഞ്ഞതിൻ്റെ അല്ല, കല്ലിൻ്റെ അല്ല, ഇസ്രയേലിന്റെ ദൈവമായ യഹോവ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല.